നന്ദി വേണമെടാ നന്ദി. കുറച്ച് നാൾ മുമ്പ് കേരളത്തിലെ വളരെ പ്രശസ്തനായ, പ്രശസ്തി ചോദിച്ചു വാങ്ങിച്ചുകൊണ്ടിരുന്ന ഒരാൾ സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് നടത്തിയ പ്രസംഗത്തിൻ്റെ രത്ന ചുരുക്കം പറഞ്ഞാൽ ഏകദേശം ഈ ഡയലോഗാണ്. പക്ഷേ ആളാരാണെന്ന് ഞാൻ പറയില്ല, പേര് ഞാൻ പറയുന്നില്ല, പക്ഷേ അരിയണ്ണൻ അങ്ങനെ എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. എല്ലാവരും എന്നെ സ്തുതിക്കൂ, എല്ലാ ക്യാമറകളും എന്നിലേക്ക് തിരിക്കൂ, എന്തെങ്കിലും ഒരു വിവാദം ഉണ്ടാകുമ്പോൾ ഞാൻ പറഞ്ഞുതരാം സത്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരിക. ഇങ്ങനെ പലതരം ഹോബികളാണ് പുള്ളിക്ക്. അപ്പോൾ ഈ ഇദ്ദേഹം ഒരു യൂട്യൂബറെ കുറിച്ചാണ് പറയുന്നത് നന്ദി വേണം എന്ന്. അപ്പോൾ ഞാൻ ആലോചിച്ചു, ഇത്രയും നന്ദിയൊക്കെ ചോദിച്ചു വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും വലിയൊരു ഉപകാരം ഇയാളിൽ നിന്ന് മറ്റേയാൾ കൈപ്പറ്റിയിട്ടുണ്ടാവണമല്ലോ. ഈ പറയുന്ന യൂട്യൂബറിൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള ഒരു റിലേറ്റീവിന് ഒരു ആശുപത്രിയിൽ അത്യാവശ്യം വന്ന സമയത്ത് ഫോൺ വിളിച്ച് അതൊന്ന് കോർഡിനേറ്റ് ചെയ്ത് കൊടുത്തു എന്നുള്ളതാണ്. വേറെ വഴിക്കും അദ്ദേഹം അത് കോർഡിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഒരു ചെറിയ സപ്പോർട്ടുണ്ടായി. അതിനുശേഷം ഈ ഇദ്ദേഹം കാണിച്ച ഒരു കാര്യത്തിൽ ഒരു വിയോജിപ്പ് പ്രകടിപ്പിച്ചപ്പോൾ പുള്ളി പറഞ്ഞ ഡയലോഗാണ് നന്ദി വേണമെടാ നന്ദി. ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത് മലയാളികളുടെ ചില നന്ദി വിശേഷങ്ങളാണ്. അതിനൊരു നല്ല ഉദാഹരണം ഇത് തന്നെയായിരിക്കും എന്നെനിക്ക് തോന്നി. കാരണം ഈ ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് പുള്ളി എല്ലാവർക്കും അങ്ങ് ചാരിറ്റി ചെയ്യാണ്, നന്മ ചെയ്യാണ്. നന്മ ചെയ്യുന്നവരിൽ നിന്ന് എനിക്ക് തിരിച്ചൊന്നും വേണ്ട, പക്ഷേ നന്ദി വേണം എന്നാണ് അദ്ദേഹം പറയുന്നത്. മാത്രമല്ല മലയാളികളുടെ കുറേ ശീലങ്ങളുടെ ഒരു പരിച്ഛേദം എന്ന് നമുക്ക് ഇദ്ദേഹത്തെ വേണമെങ്കിൽ വിളിക്കാം. അതിൻ്റെ എല്ലാവിധ ടോക്സിസിറ്റിയും ഉൾക്കൊണ്ടിട്ടുള്ള ഫാൻസും ഇദ്ദേഹത്തിനുണ്ട്. ഒരു ചെറിയ ഉദാഹരണം പറയാനാണെങ്കിൽ, ദയവ് ചെയ്ത് എൻ്റെ പേര് ഇനി പബ്ലിക് സ്പേസിൽ ഉപയോഗിച്ച് എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് എന്ന് സ്വന്തം മകൾ അപേക്ഷിച്ചുകൊണ്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ പിന്നെ നമ്മളതിനെക്കുറിച്ച് ആണല്ലോ. പക്ഷേ ഇദ്ദേഹം നീ എൻ്റെ മോളാണ്, ഞാൻ നിൻ്റെ അച്ഛനാണ്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് കണ്ണീരും കൂടി ചേർത്ത് ഒരു വീഡിയോ അങ്ങ് പോസ്റ്റ് ചെയ്തു. അതിൻ്റെ താഴെ ആ പാവം കൊച്ചിനെ ശപിച്ചില്ല എന്നേ ഉള്ളൂ, അത്രയധികം ആളുകൾ ഈ ഒരു കാര്യത്തിന് സപ്പോർട്ടുമായിട്ട് വന്നു. നമ്മൾ അതിൽ നിന്ന് ആ ടോക്സിക് എലമെൻറ്റുകളിൽ നിന്ന് ആകെ എടുക്കുന്നത് ഈ നന്ദി മാത്രമാണ്. കാരണം കേരളത്തിലെ ഒരു മന്ത്രി അദ്ദേഹം നന്ദിയില്ലായ്മയെക്കുറിച്ച് സംസാരിച്ചു, അഹങ്കാരത്തെക്കുറിച്ച് സംസാരിച്ചു. പിന്നീട് തൻ്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചയാണ് എന്ന് മനസ്സിലാക്കി അദ്ദേഹം ആ പ്രസ്താവന പിൻവലിക്കുകയാണ് ഉണ്ടായത്. അതിന് അദ്ദേഹം ഒരു കാരണം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ച് ആ നന്ദി കെട്ട വിവാദത്തിൽ നിന്ന് നമ്മൾ ചിന്തിക്കേണ്ട വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. നമ്മുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ്, നമ്മുടെ ഒരു സോഷ്യലിയുള്ള നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ്, പിന്നെ കലോത്സവങ്ങളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. മലയാളികളുടെ നന്ദിയോടുള്ള സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമകളിൽ തന്നെ നമുക്ക് ഈ നന്ദിയുടെ വളരെ എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ളൊരു യൂസ് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ സൂപ്പർ താരങ്ങളെല്ലാവരും നന്ദിയെക്കുറിച്ച് ക്ലാസ് എടുത്തിട്ടുള്ള ആളുകളാണ്. അവരുടെ സുവർണകാലം അല്ലെങ്കിൽ സുവർണകാലത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത് നന്ദിയുള്ളവനായിരിക്കുക, നന്ദി ചോദിച്ച് വാങ്ങിച്ച് വേറൊരു സ്ഥലത്ത് ഡെലിവറി ചെയ്യിക്കുക എന്നൊക്കെ പറയുന്നത് നായകന്മാരെ സംബന്ധിച്ച് നമ്മളെന്തോ ഒരു വലിയ കാര്യമായിട്ട് കാണുന്ന ഒരു സംഭവമാണ്. എന്ന് വെച്ചാൽ ഒരാൾ മറ്റൊരാൾക്കൊരു സഹായം ചെയ്തു കൊടുത്തു, തിരിച്ച് സഹായം ഒന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് തന്നെ ആയിരിക്കും ചെയ്തിട്ടുണ്ടാവുക. എന്നാൽ പോലും സഹായം കിട്ടിയിട്ടുള്ള ആൾ അയാളുടെ ജീവിതം വരെ വേണമെങ്കിൽ മാറ്റിവെച്ച് മറ്റേ ആൾക്ക് ഒരു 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 സേവനം ചെയ്തു കൊടുക്കണം. അതിനെയാണ് നമ്മൾ ഈ നന്ദി എന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് പറയുന്നത്. ഉപ്പും ചോറും തിന്നതിൻ്റെ നന്ദി കാണിക്കുക. ചിത്രം എന്ന് പറയുന്ന സിനിമയിൽ അവർ ആക്ച്വലി ഒരു ക്രൈം കവറപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ക്രൈം കവറപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഒരാൾ ഒരു കാര്യം ചെയ്തു, അത് മറ്റേ ആൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അയാളൊരു അടി അടിച്ചു. അടി കൊണ്ട ആൾ ഇതിൻ്റെ യാഥാർത്ഥ്യം മറ്റേ ആൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഉണ്ടച്ചോറിന് ഒരു നന്ദി എന്ന് പറയുന്ന ഒരു ഡയലോഗ് പറയുന്നുണ്ട്. ആൻഡ് മീശ മാധവൻ എന്ന് പറയുന്ന സിനിമയിലേക്ക് വരുമ്പോൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ സലിംകുമാറിൻ്റെ കഥാപാത്രം നന്ദി മാത്രമേ ഉള്ളല്ലേ എന്ന് ചോദിക്കുന്നത് നമുക്കൊരു ഒരു കോമഡിയാണ്. ആക്ച്വലി അയാൾ ചോദിക്കുന്നത് വളരെ വാലിഡായിട്ടുള്ളൊരു ചോദ്യമാണ്. മറ്റേ ആളെ ജാമ്യത്തിലെടുക്കുക എന്ന് പറയുന്ന ഒരു പക്ഷേ കുറച്ച് ബുദ്ധിമുട്ടേറിയ ഒരു ജോലി, ഒരു വക്കീലിനെ കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്നൊരു ജോലി, ഒരു സേവനം അയാൾ ചെയ്തു. അപ്പോൾ അതിന് നന്ദി മാത്രം കാണിക്കുന്നുള്ളൂ, അപ്പോൾ വേറൊന്നും ഇല്ലേന്ന് അയാൾ ചോദിക്കുന്നത് അത് വളരെ വാലിഡായിട്ടുള്ളൊരു ചോദ്യമാണ്. അത് നമുക്ക് തമാശയാണ്. കാരണം നന്ദി ഉണ്ടെങ്കിൽ പിന്നെ ബാക്കിയൊന്നും ഒരു പ്രശ്നമല്ല. നന്ദിയുള്ളവരൊക്കെ നന്ദി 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 ഇതിങ്ങനെ വലുതാക്കി വെച്ചുകൊണ്ടിരിക്കുക. ആൻഡ് മറ്റൊരു വലിയ ഉദാഹരണം എന്ന് പറയുന്നത് നിങ്ങൾ മലയാള സിനിമ തന്നെ, ഞാൻ സിനിമയുമായി കൂടുതൽ ബന്ധപ്പെട്ട് നിൽക്കുന്നതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ എൻ്റെ ഉദാഹരണങ്ങൾ സിനിമയിലേക്ക് കൂടുതൽ പോകുന്നത്. മാത്രമല്ല നമ്മുടെ ഒരു സൊസൈറ്റിയുടെ ഒരു റിഫ്ലക്ഷനായിട്ട് നമുക്ക് സിനിമയെ പരിഗണിക്കാവുന്നതാണ്. സിനിമകളൊക്കെ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റ് സിനിമയാണെങ്കിൽ അതിലേകദേശം പതിനഞ്ച് മിനിറ്റോളം നന്ദി വെക്കലാണ്, കംപ്ലീറ്റ് നന്ദിയാണ്. ഈ നന്ദിയൊക്കെ വെക്കുന്നത് എന്തുകൊണ്ടായിരിക്കും എന്ന് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്. ഒരാൾ മറ്റേ ആൾക്കൊരു സേവനം ചെയ്തു കൊടുത്തു. ആ സേവനത്തിന് ഈ സേവനം ചെയ്തു കൊടുത്ത ആൾ പ്രതിഫലമൊന്നും വാങ്ങിച്ചിട്ടില്ല. പക്ഷെ പ്രതിഫലം കൊടുക്കാൻ ഉദ്ദേശവുമില്ല എന്നാണെങ്കിൽ ഒരു നന്ദി വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഭംഗിയായി. ആ ഒരു കുറ്റബോധം അങ്ങ് തലേന്ന് ഒഴിവാക്കുകയാണ്. നന്ദി എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ പലയിടങ്ങളിലും പണമടക്കമുള്ള പ്രതിഫലത്തിന് പകരം ഉപയോഗിക്കുന്ന ഒരു ടേമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അത് പ്രതീക്ഷിക്കുകയും ചെയ്യും, കൊടുത്തിട്ടില്ലെങ്കിൽ എന്തോ ഒരു ഒരു കുറ്റബോധമാണെന്ന് നമുക്ക് തന്നെ തോന്നുകയും ചെയ്യും. പണ്ട് അതിപ്പോഴും ഉണ്ടാവും കേട്ടോ, മൾട്ടി ലെവൽ മാർക്കറ്റിംഗുകാരുടെ മറ്റേ ഒരു ഡോട്ട് ഇട്ടിട്ട് അവിടുന്ന് രണ്ട് കാല്, പിന്നെ അവിടുന്ന് രണ്ട് കാല്, ഇങ്ങനെ ആളെ ചേർക്കുക എന്നൊക്കെ പറയുന്ന പോലത്തെ പരിപാടി പറയുന്ന മിക്കവാറും ബിസിനസ് ക്ലാസ്സുകൾ നിങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ, ആളുകളെ കൊണ്ടുവന്ന് ചേർപ്പിക്കുന്ന ആ ബിസിനസ് ക്ലാസ് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങളെ ആരാണോ വിളിച്ചുകൊണ്ട് പോയിട്ടുണ്ടാവുക അയാൾ ആദ്യം നിങ്ങൾക്കൊരു ചായ വാങ്ങിച്ചു തന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഒരു ചായയും കടിയൊക്കെ കഴിച്ചിട്ട് എടാ ജീവിതം ഇങ്ങനെ പോവല്ലേ, നമുക്ക് മറ്റെന്തെങ്കിലും ഒരു മാർഗം വേണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും ഈ ക്ലാസ്സിന് കൊണ്ടുപോവുക. അപ്പോൾ ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലായി ഇത് നമ്മളെ പെടുത്താനുള്ള പരിപാടിയാണ്, അല്ലെങ്കിൽ ഇതങ്ങനെ പറഞ്ഞ പോലെ ഒന്നും നടക്കാൻ സാധ്യതയില്ല. പിന്നെ ബെൻസ് വാങ്ങിച്ചു കോടികൾ കിട്ടി എന്നൊക്കെ പറയുന്ന ആളുകൾ വരുന്ന വണ്ടിയും അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഒരു ധാരണ കിട്ടും. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, നമുക്ക് ആദ്യം ഒരു ചായയും കടിയും വാങ്ങിച്ചു തന്നില്ലേ, അപ്പോൾ ഇവനോട് എങ്ങനെ ഇത് എടാ ഇത് പറ്റൂലടാ എന്ന് പറഞ്ഞിട്ട് പോകും. ഈ നന്ദിയുടെ എലമെൻ്റ് ഉണ്ട്. ഇത് ലിറ്ററലി ട്രെയിനിങ് സമയത്ത് ഞാൻ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനികൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്തിരുന്ന ഒരാളാണ്. അതിൻ്റെ ട്രെയിനിങ്സ് അറ്റൻഡ് ചെയ്തു എന്നുള്ളത് മാത്രമാണ് എനിക്ക് അതിലൊരു ഗുണമായിട്ടുള്ളത്. ബാക്കി അഞ്ച് പൈസ എനിക്ക് അതിൽ നിന്ന് കിട്ടിയിട്ടില്ല, എൻ്റെ ഒരുപാട് പൈസ പോയിട്ടുണ്ട്. അത് ട്രെയിനിങ്ങിനായിട്ടാണെങ്കിലും അല്ലാതെയൊക്കെയാണെങ്കിലും വേറൊരു സ്റ്റോറിയാണ്. പക്ഷേ ഈ നന്ദി നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെക്കുക. മലയാളിക്ക് ഇങ്ങനെ ഒരു സാധനമുണ്ട്, ഈ നന്ദി എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഒരു thanks പറഞ്ഞാലൊന്നും പോരാ, പറ്റിയാൽ നിങ്ങൾ ജീവൻ പണയം വെച്ച് തിരിച്ച് സഹായിക്കണം. ഇതിന് മറ്റൊരു സൈഡ് കൂടിയുണ്ട്. അതായത് നന്ദി എന്ന് പറയുന്നത് ഇത്രയും വാല്യൂ ഉള്ളൊരു സാധനമായിട്ട് മാറിയല്ലോ. അപ്പോൾ ഒരാളെ കൊണ്ട് പണിയെടുപ്പിച്ചതിന് ശേഷം, അല്ലെങ്കിൽ ഒരാളിൽ നിന്ന് ഞാനൊരു സഹായം കൈപ്പറ്റിയതിന് ശേഷം ഞാൻ അയാൾക്ക് തിരിച്ചു കൊടുക്കുന്ന സാധനമാണ് നന്ദി. കോർപ്പറേറ്റ് കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾക്ക് ചിലപ്പോൾ മനസ്സിലാവാൻ സാധ്യതയുള്ള ഒരു ഉദാഹരണം പറയാം. നമ്മുടെ തൊട്ടപ്പുറത്തിരിക്കുന്ന ഒരു എംപ്ലോയി, നമ്മൾ നമുക്ക് രണ്ടുപേർക്കും ഒരേപോലത്തെ വർക്കൊക്കെ ആയിരിക്കും ഉണ്ടാവുക. അവരൊന്ന് സ്ട്രഗിൾ ചെയ്യുന്ന കണ്ടപ്പോൾ നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്ത് കൊടുത്തു, കുഴപ്പമില്ലാത്ത കേസാണ്. പക്ഷേ അവർ നമ്മളോട് ഇങ്ങോട്ട് റിക്വസ്റ്റ് ചെയ്യും, എടാ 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 ഒന്ന് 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 സെറ്റാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഇവർ നമുക്ക് തിരിച്ചു തരണമെന്ന് നന്ദിയായിരിക്കും. നമ്മൾ ചെയ്തു കൊടുത്തത് എന്താണ്? അയാൾ ശമ്പളം വാങ്ങുന്ന ഒരു ജോലി അയാളുടെ പിടിപ്പുകേടുകൊണ്ട്, അല്ലെങ്കിൽ അയാളുടെ മടി കൊണ്ട്, അല്ലെങ്കിൽ അയാൾ സമയം കൃത്യമായി വിനിയോഗിക്കാത്തത് കൊണ്ട് അയാൾക്ക് ചെയ്യാൻ പറ്റാതെ പോയൊരു ജോലി നമ്മൾ ചെയ്തു കൊടുക്കുകയാണ്. എന്നിട്ട് എന്താ തിരിച്ചു കിട്ടണത്? നന്ദി. ഞാനിത് പറയുമ്പോഴേ അങ്ങനെയൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയാണ്, മനുഷ്യന്മാരാകുമ്പോൾ അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്നൊക്കെ തോന്നുമായിരിക്കും. ഞാൻ പറയുന്നത് ഈ മനുഷ്യത്വത്തിൻ്റെ പുറത്ത് നമ്മൾ ചെയ്യുന്ന സഹായങ്ങളല്ല, അതിനപ്പുറത്തേക്ക് നമ്മളെ മുതലെടുക്കാൻ വരുന്ന നന്ദികളെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. മൊത്തം നന്ദികളെയും അല്ല ഞാൻ പറഞ്ഞത്. മലയാളികൾ പലതരത്തിൽ ഉപയോഗിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്യുന്ന നന്ദി എന്ന് പറയുന്ന കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു മുതലെടുപ്പ് നന്ദിയെക്കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മന്ത്രി വി ശിവൻകുട്ടി ഒരു വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ തനിക്ക് ഏറ്റവും വിഷമം തോന്നിയ ഒരു കാര്യം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗത്തിൽ അവതരിപ്പിച്ച കാര്യമാണിത്. മനോരമ റിപ്പോർട്ട് ചെയ്തത് വായിക്കാം. പ്രിയപ്പെട്ട മണികണ്ഠൻ ചേട്ടൻ എന്നോട് ക്ഷമിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. സ്കൂൾ കലോത്സവത്തിലൂടെ മികച്ച കലാകാരിയാവുകയും അതുവഴി സിനിമയിലെത്തി വലിയ നിലയിലാവുകയും ചെയ്ത നടിമാരിൽ ചിലർ കേരളത്തോട് അഹങ്കാരമാണ് കാണിക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. അഹങ്കാരം ഈ നാടിനോട് കാണിക്കുക, ഈ നാട്ടിൽ നിന്ന് വളർന്നു പോയ ഒരാൾ അയ്യോ അഹങ്കാരം കാണിക്കുക, എന്തായിരിക്കും അവർ ചെയ്ത ആ മഹാ അപരാധം എന്ന് നോക്കുമ്പോൾ പതിനാറായിരം കുട്ടികളെ പങ്കെടുപ്പിച്ച് ജനുവരിയിൽ നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ അവതരണ ഗാനത്തിന് വേണ്ടി യുവജനോത്സവം വഴി വളർന്നു വലുതായ ഒരു പ്രശസ്ത സിനിമാ നടിയോട് കുട്ടികളെ പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു നൃത്തം പഠിപ്പിക്കാമോ എന്ന് ആരാഞ്ഞു. അവർ സമ്മതിക്കുകയും ചെയ്തു. പക്ഷെ അവരൊരു കൊടും കുറ്റം ചെയ്തു. ആ കുറ്റമാണ് സുഹൃത്തുക്കളെ, ആ പത്ത് മിനിറ്റ് നൃത്തം പഠിപ്പിക്കുന്നതിന് അവർ അഞ്ച് ലക്ഷം രൂപ ചോദിച്ചു എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയ തുക നൽകി അവർ ഈ പണി ഏൽപ്പിക്കേണ്ടെന്ന് തീരുമാനിച്ചു. കുറച്ച് സിനിമയും കുറച്ച് കാശുമായപ്പോൾ കേരളത്തോട് അഹങ്കാരം കാണിക്കുകയാണ്. കേരളത്തിലെ നാൽപ്പത്തിയേഴ് ലക്ഷം വിദ്യാർത്ഥികളോടാണ് ഈ നടി അഹങ്കാരം കാണിച്ചിരിക്കുന്നത്. ഈ സംഭവം കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ ആദ്യം വന്ന ഒരു വേർഡ്, തൊട്ട് മുമ്പ് നമ്മൾ ചെയ്ത ഒരു സോഷ്യൽ ഇഷ്യൂവിനെ കണക്ട് ചെയ്തുകൊണ്ടുള്ള വീഡിയോയിൽ ഉപയോഗിച്ചിട്ടുള്ള വേർഡാണ്. ഞാൻ ഒരു ജോലി ചെയ്ത് പണമുണ്ടാക്കി അതുവഴി ഉപജീവനം നടത്തുന്ന ആളാണ്. അങ്ങനെയുള്ള എന്നോട് അതേ ജോലി തന്നെ ഒന്ന് ചെയ്തു കൊടുക്കുമോ എന്നൊരാൾ ചോദിക്കുന്നു. അതിൽ നിന്നാണ് എനിക്ക് വരുമാനമുള്ളത്, എൻ്റെ ഉപജീവനം അതാണ്, ഞാനത് നന്നായി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവരെൻ്റെ അടുത്ത് വരുന്നത്. അല്ലാതെ എനിക്കൊരു സഹായം ചെയ്തു തരുമോ വിചാരിച്ചിട്ടൊന്നുമല്ല. നിങ്ങളിൽ ഒരുപാട് പേര് മൊബൈൽ ഫോണിലും മറ്റും വീഡിയോസൊക്കെ കൂട്ടുകാർക്ക് റീൽ ഉണ്ടാക്കാൻ വേണ്ടി എഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ നന്നായിട്ട് സൗണ്ട് എഡിറ്റ് ചെയ്യുന്ന ഒരാളായിരിക്കും, നിങ്ങളെ കൊണ്ട് പണിയെടുപ്പിക്കുന്നവരുണ്ടാവും. നിങ്ങൾ ചിലപ്പോൾ അത്യാവശ്യം നന്നായിട്ടൊരു പോസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന ആളായിരിക്കും, നിങ്ങളെ കൊണ്ട് പട്ടി പണിയെടുപ്പിക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഇവരെല്ലാവരും ആ ഒന്ന് ചെയ്താടാ, അത് നമ്മുടെ ഒരു കാര്യത്തിനല്ലേ എന്ന് പറയും. നമ്മൾ പൈസ ചോദിച്ചു കഴിയുമ്പോഴാണ് ഈ പരിപാടി മുഴുവൻ മാറുന്നത്. നിനക്ക് ഞാനൊരു അവസരം തരികയാണ്, എനിക്ക് വേണ്ട പുല്ല് നിങ്ങളുടെ അവസരം എന്ന് നമുക്ക് തിരിച്ചു പറയാൻ അറിയണ്ടല്ല. പക്ഷെ നമ്മളൊരു സ്നേഹത്തിൻ്റെ പുറത്ത് ആട്ടെ പോട്ടെ എന്ന് വെക്കും. അതിനെ നമ്മൾ മുതലെടുപ്പെന്ന് തന്നെയാണ് വിളിക്കേണ്ടത്. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമാണ്. നമ്മൾ എടുക്കുന്ന പണിക്ക് നമ്മൾ പ്രതിഫലം ചോദിക്കുന്നതിൽ എന്ത് കുറ്റമാണുള്ളത്? ഇവിടെ ഇപ്പോൾ ഈ നടി, അവരാരും ആയിക്കോട്ടെ, നടിയായിക്കോട്ടെ, നടനായിക്കോട്ടെ, അവരെന്തും ആയിക്കോട്ടെ, അവരുടെ അടുത്ത് ഒരു കാര്യം ചെയ്തു തരാമോ എന്ന് ചോദിച്ചു. അവർ അവരുടെ മറ്റുള്ള ജോലികളൊക്കെ മാറ്റി വെച്ച് വെറും പത്ത് മിനിറ്റ് നൃത്തമല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ കുട്ടികളുടെ ഡാൻസ് പഠിപ്പിക്കുന്ന ആൾക്കാരോട് പോയി തന്നെ ചോദിക്കണം, ഈ പത്ത് മിനിറ്റ് കൊറിയോഗ്രാഫി ചെയ്ത് ഇത്രയും പേരെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് വൃത്തിക്ക് അത് സ്റ്റേജിൽ എക്സിക്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം പണിയുണ്ടെന്ന് നിങ്ങൾക്ക് ചിന്തിച്ച് നോക്കാവുന്നേ ഉള്ളൂ. അത് പഠിപ്പിച്ചു കൊടുക്കാൻ, അതിപ്പോൾ ഫ്രീ ആയിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് പഠിപ്പിച്ചു കൊടുക്കാൻ ഇതിനോട് ഭയങ്കര ആഗ്രഹമുള്ള, അതായത് ഇങ്ങനൊരു വലിയ ഇവൻറ്റിൽ എനിക്കും ഭാഗമാകണം, അങ്ങനെ ഭാഗമാകുന്നത് എൻ്റെ കരിയർ ഗ്രോത്തിന് ഉപകാരപ്പെടും എന്ന് ചിന്തിക്കുന്ന വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ചില ആളുകളുണ്ടാവും. അവരെ അത് ഏൽപ്പിച്ച് കഴിയുമ്പോൾ അവർ ചിലപ്പോൾ ഫ്രീ ആയിട്ട് ചെയ്തു തന്നു എന്ന് വരും. അതല്ലാത്തൊരു പ്രൊഫഷണലിനോട് നമ്മൾ ഇത്തരം ഒരു കാര്യം ചോദിക്കുമ്പോൾ അയാൾ അയാളുടെ ഇത്ര ദിവസത്തെ പണി മുഴുവൻ മാറ്റിവെച്ച് അതുവഴി കിട്ടാവുന്ന വരുമാന സാധ്യതകളെ മാറ്റിവെച്ച് ഈ ഒരു കാര്യത്തിന് വേണ്ടി നിൽക്കണം. ഞാൻ പാട്ടുപാടി ജീവിക്കുന്ന ഒരാളാണ്, സ്റ്റേജ് ഷോസാണ് എൻ്റെ വരുമാനം എന്ന് പറയുന്നത്. ഞാൻ ഒരു ദിവസം ഒരു ഒരു അയ്യായിരം രൂപ വെച്ച് ഉണ്ടാക്കുന്നുണ്ടെന്ന് വിചാരിക്കും. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ വരുമാനം അയ്യായിരമാണ്. ഞാനൊരു പത്ത് ദിവസം ഇതുപോലെ കുറച്ച് പിള്ളേരെ പാട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്, എനിക്ക് നഷ്ടം അമ്പതിനായിരം രൂപയാണ്. അപ്പോൾ സ്വാഭാവികമായും ഈ ഒരു കാര്യം ഞാൻ ചെയ്തു കൊടുക്കുന്നതിന് ഞാൻ വരുമാനം ചോദിക്കും. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടേണ്ട പൈസയല്ലേ അത്, അത് അതെന്തിൻ്റെ പേരിലാണ് ആ പൈസ ചോദിക്കുമ്പോൾ ഞാനൊരു അഹങ്കാരിയാവുന്നത്? അങ്ങനെയാണെങ്കിൽ ലോകത്തുള്ള പ്രൊഫഷണൽസ് മുഴുവൻ അഹങ്കാരികളാണല്ലോ. പിന്നെ അവസരം കൊടുക്കുന്ന ആളുകൾ, നിങ്ങൾ അവസരം കൊടുത്തിട്ടൊന്നും വേണ്ട ഇവിടെ ആളുകൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. കേരളത്തിലെ നാൽപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികളോട് ഈ നടി അഹങ്കാരം കാണിച്ചു എന്ന് പറയുന്നത് എന്തിൻ്റെ ബേസിലാണ്? അവർ അഞ്ച് ലക്ഷം രൂപയ്ക്കാണ് പത്ത് മിനിറ്റ് ഡാൻസ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് പറ്റൂല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ വേറൊരാൾ വേറൊരു ടീച്ചറെ ഏൽപ്പിക്കുക. ഇതിപ്പോൾ ആക്ച്വലി കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു പരിപാടിക്ക് അവർ വന്നില്ലാത്തത് കൊണ്ട് അവരെ നമുക്ക് അഹങ്കാരി എന്ന് വിളിക്കാമെന്ന് പറയുന്ന ധാർഷ്ട്യം ഈ സൈഡിൽ നിന്ന് അങ്ങോട്ടാണുള്ളത്. പിന്നെ ഇതിലൊരു പോയിന്റ് എന്ന് പറയുന്നത്, സ്കൂൾ കലോത്സവങ്ങളിലൂടെ അഭിനയ രംഗത്തേക്ക് വന്ന് പ്രശസ്തയായ ഒരാൾ എന്നുള്ള രീതിയിലൊരു ടാഗാണ്. ഇതിൽ നടി നടി എന്ന് വരുമ്പോൾ വേറെ ചില ആളുകൾക്ക് കൂടുതൽ ആക്രമിക്കാനുള്ളൊരു ത്വരയൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നടിയായാലും നടനായാലും, ഇപ്പം നടൻ വിനീതിനോടാണ് ഇങ്ങനെ ചോദിച്ചത്, അദ്ദേഹം പണം ആവശ്യപ്പെട്ടു എന്ന് തന്നെ വിചാരിക്കും. അദ്ദേഹം പണം ആവശ്യപ്പെടുന്ന ആളാണോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ ഒരു ടേമും ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം പണം ആവശ്യപ്പെട്ടു എന്ന് വിചാരിക്കും, അതിലൊരു തെറ്റുമില്ല. കാരണം കേരളത്തിൽ ലക്ഷക്കണക്കിന് രൂപ ഗതിയില്ലാത്ത പിള്ളേർ വരെ മുടക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പരിപാടിയാണ് കേരളത്തിലെ സ്കൂൾ കലോത്സവങ്ങൾ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് ഈ വീഡിയോയിൽ തന്നെ സംസാരിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയിൽ ഇങ്ങനൊരു ഇവൻറ്റ് വരുമ്പോൾ തൻ്റെ മറ്റ് വരുമാന സാധ്യതകളെയും പ്രോഗ്രാമുകളെയും ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അയാൾ തിരിച്ച് പണം ചോദിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത്? പിന്നെ കലോത്സവങ്ങളിലൂടെ വളർന്നു വന്ന ആളല്ലേ, അല്ലെങ്കിൽ കേരളത്തിലുള്ളവർ പ്രോത്സാഹിപ്പിച്ചിട്ട് വളർന്നു വന്ന ആളല്ലേ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യം it's utter stupid nonsense എന്ന് ഞാൻ പറയും. മോഹൻലാൽ എന്ന് പറയുന്നൊരു നടൻ നമ്മൾ വളർത്തി വലുതാക്കിയ, മലയാളികൾ വളർത്തി വലുതാക്കിയ എന്ന് പറയുന്നത് എന്തൊരു നോൺസെൻസാണ്. മമ്മൂട്ടി എന്ന് പറയുന്ന നടൻ പോട്ടെ, തിലകനെ എടുത്തു നോക്കൂ, അല്ലെങ്കിൽ നടിമാരുടെ കാര്യം എടുത്തു നോക്കൂ, ഏറ്റവും പുതിയ താരങ്ങളെ എടുത്തു നോക്കൂ. ഇപ്പം നസ്ലേനെ നമുക്കൊരു ഉദാഹരണമായിട്ട് എടുക്കാം. മലയാളികൾ വളർത്തി വലുതാക്കി ഒരു ഉണ്ടംപുരിയുമില്ല. നസ്ലെ എന്ന് പറയുന്ന നടൻ അയാൾക്ക് സിനിമയോടുള്ള ആഗ്രഹം കൊണ്ട് ഓരോ ഇടങ്ങളിലും അദ്ദേഹത്തിൻ്റെ സൗഹൃദ സദസ്സുകളിലും ഒക്കെ ചാൻസ് ചോദിച്ചു, സ്ക്രിപ്റ്റ് കേട്ട് എങ്ങനെ അഭിനയം മെച്ചപ്പെടുത്താമെന്ന് നോക്കി ഓരോ സിനിമയിലും നിങ്ങളുടെ മുന്നിൽ മുഖം കാണിച്ച് മുഖം കാണിച്ച് ആ മുഖം പരിചയപ്പെടുത്തി ആ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് റിജക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊരു അവസ്ഥയിലേക്ക് അയാൾ നിങ്ങളെ എത്തിച്ചതാണ്. അത് അയാളുടെ കഴിവാണ്, അയാളുടെ കഠിനാധ്വാനമാണ്, അയാളുടെ ആത്മാർത്ഥതയും അർപ്പണബോധവുമാണ്. അത് ഈ സിനിമയെ കിട്ടിയില്ല, മലയാളം ഫിലിം ഇൻഡസ്ട്രിയേ ഇല്ലായിരുന്നെങ്കിൽ അയാൾ ചിലപ്പോൾ തമിഴ് ഫിലിം ഇൻഡസ്ട്രിയിൽ പോകും, അയാൾ ചിലപ്പോൾ ബോളിവുഡിൽ പോകുമായിരിക്കും, ചിലപ്പോൾ സ്ട്രഗിൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയും കുറഞ്ഞു എന്നിരിക്കും. പക്ഷേ അയാൾ പണിയെടുത്തിട്ടുണ്ടെങ്കിൽ, അയാൾ അർപ്പണബോധത്തോടു കൂടി പണിയെടുത്തിട്ടുണ്ടെങ്കിൽ അയാൾ സക്സസ് ആവുക തന്നെ ചെയ്യും. അതിൻ്റെ ക്രെഡിറ്റ് ഓസിന് നമ്മൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് ഭയങ്കര ചീപ്പാണ്. മഞ്ജു വാര്യർ സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങളിലൂടെ വളർന്നു വന്നൊരു നടി എന്ന് പറഞ്ഞിട്ട് അതില്ലായിരുന്നെങ്കിൽ മഞ്ജു വാര്യർ ഉണ്ടാവില്ലേ? മലയാളികൾ പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിൽ മഞ്ജു വാര്യർ ഉണ്ടാവില്ലേ? അവർ പണിയെടുക്കൂടോ? അവർക്ക് ഇതിനോട് ഇഷ്ടമുണ്ട്, അവരിതിൻ്റെ പുറകെ നടക്കും. അങ്ങനെ വളർന്നു വന്ന് സക്സസ് ആയ ആളുകളെയൊക്കെ നമ്മൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഏത് മലയാളികൾ മുഴുവൻ എല്ലാ ദിവസവും രാവിലെ മഞ്ജു വാര്യറിൻ്റെ വീടിൻ്റെ മുമ്പിൽ നോക്ക് ചെയ്തിട്ട് അവരെ വിളിച്ച് പുറത്തിറക്കി മോളെ നടിയാവൂ മോളെ നടിയാവൂ എന്ന് പറഞ്ഞ് നടിയാക്കിയതാണോ? മോളെ ഡാൻസ് ചെയ്യുമെന്ന് പറഞ്ഞ് ഡാൻസ് ചെയ്യിപ്പിച്ചാണോ? അവർ സാഹചര്യവശാൽ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹം കൊണ്ട് അന്വേഷിച്ച് ഒരു സിനിമയിൽ അഭിനയിക്കുന്നു. അതിൽ അവർ നന്നായി ചെയ്തു എന്നുള്ളതുകൊണ്ട് അവരെ അന്വേഷിച്ച് കൂടുതൽ ആളുകൾ വരുന്നു. പരമാവധി സിനിമകളിൽ മുഖം കാണിച്ച് അവർ നമുക്ക് ചിരപരിചിതരായ ആളുകളായിട്ട് മാറുന്നു. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് വർഷത്തെ അധ്വാനമുണ്ട്. ആ അധ്വാനത്തിൻ്റെ വിലയാണ് അവരൊരു മണിക്കൂറിനോ ഒരു ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരു നാൽപ്പത് ദിവസത്തെ ഷൂട്ടിനോ ഒക്കെ ചോദിക്കുന്നത്. അവരുടെ സ്റ്റാർ വാല്യൂ എന്ന് പറയുന്നത് അവർ പണിയെടുത്തുണ്ടാക്കിയതാണ്. അതിനവിടെ ചെന്ന് ക്രെഡിറ്റ് ചോദിക്കുന്നത് അത് മലയാളി എന്ന നിലയ്ക്ക് ചോദിച്ചാലും സംസ്ഥാന സർക്കാർ എന്നുള്ള നിലയ്ക്ക് ചോദിച്ചാലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ നിലയ്ക്ക് ചോദിച്ചു കഴിഞ്ഞാലും അതൊരു വാല്യൂ ഇല്ലാത്ത വളരെ മോശം ഒരു ആർഗ്യുമെൻ്റാണ്. സാമ്പത്തിക മോഹമില്ലാത്ത എത്രയോ നൃത്താധ്യാപകരുണ്ട്, അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ തീരുമാനിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയുള്ളവരെ ആദ്യം ഏൽപ്പിച്ചാൽ പോരെയായിരുന്നു. ഇതൊരു സിനിമാ താരത്തിനെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിൽ വേറെ ചില കാര്യങ്ങളും കൂടി കടന്നു വരുന്നുണ്ട്. പിന്നെ അഞ്ച് ലക്ഷം രൂപ ചോദിക്കണോ, അമ്പതിനായിരം രൂപ ചോദിക്കണോ, അയ്യായിരം രൂപ ചോദിക്കണോ എന്നുള്ളത് കുറച്ച് കുറച്ച് ചോദിച്ചുകൂടായിരുന്നു എന്നുള്ള രീതിയിൽ ആർഗ്യുമെൻറ്റ് ചില സ്ഥലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജോലിക്ക് എത്ര രൂപ പറഞ്ഞുറപ്പിക്കണം എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്. അത് പറ്റുന്നവനെടുത്താൽ മതി, അല്ലെങ്കിൽ ഞാൻ എൻ്റെ റേറ്റ് ഓക്കെ ആയിട്ടുള്ളവർക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്യും. പിന്നെ കലോത്സവം ജനകീയമാക്കുന്നതിന് വേണ്ടി സിനിമാ താരങ്ങളെ പങ്കെടുപ്പിക്കുന്നതിനെക്കുറിച്ചും മന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. കലോത്സവങ്ങൾ ജനകീയമാവുന്നത് ഈ സിനിമാ താരങ്ങളുള്ളത് കൊണ്ടല്ല, അവിടെ അത്രയും കുട്ടികളുള്ളത് കൊണ്ടാണ്. സംസ്ഥാന സ്കൂൾ കലോത്സവങ്ങൾ നടക്കുന്ന ഗ്രൗണ്ടുകളിൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പോകാൻ പറ്റുമെങ്കിൽ പോകണം. അതൊരു വൈബാണ്, അതൊരു അതൊരു വേറെ തന്നെ ലോകമാണ്. കുട്ടികളും അവിടെയുള്ള എല്ലാവരും എന്തെങ്കിലും പരിപാടികൾക്കായിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. ആത്മാർത്ഥമായി പണിയെടുക്കുന്ന ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അത് കുട്ടികൾ മാത്രമല്ല, പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, ഫയർ ആൻഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ട്, എം വി ഡി ഉണ്ട്, അധ്യാപകരുണ്ട്, അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന സംഘടനകളുണ്ട്, മാധ്യമങ്ങളുണ്ട്, ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ചേർന്ന് നിൽക്കുന്നതാണ്. സിനിമാക്കാർ ചെന്നിട്ടില്ല എന്ന് വെച്ച് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ മാറ്റിൽ അമ്പത് പൈസയുടെ കുറവ് പോലും സംഭവിക്കാൻ പോകുന്നില്ല. അത് ജനകീയമാവുന്നത് അവിടെ കുട്ടികളുള്ളത് കൊണ്ടാണ്, ആ കുട്ടികളുമായി ബന്ധപ്പെട്ട് രക്ഷിതാക്കളുള്ളത് കൊണ്ടാണ്. ആ രക്ഷിതാക്കളും കുട്ടികളും എത്തിച്ചേരുന്ന സിറ്റുവേഷനെ ഏറ്റവും മനോഹരമാക്കാൻ ശ്രമിക്കുന്ന വലിയൊരു സിസ്റ്റം മന്ത്രി ശിവൻകുട്ടി സാറടക്കം ഒരു ഉൾപ്പെടുന്ന ഒരു വലിയ സിസ്റ്റം അതിനെ പൊതിഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്. അതിന് സിനിമാക്കാരൻ വന്ന് നാട മുറിക്കണമെന്നോ ട്രോഫി പൊക്കി കൊടുക്കണമെന്നോ ഒന്നുമില്ല. പക്ഷേ അവർ വന്നു കഴിയുമ്പോൾ അതിനൊരു കളറുണ്ട്. ഇനി ആ കളറിൻ്റെ ഒരു ചെറിയ പ്രശ്നമാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ പണം കൊടുക്കാതെയുള്ള നന്ദി കൈമാറ്റ വ്യവസ്ഥിതി ഉണ്ടല്ലോ. ഇപ്പോൾ ഇദ്ദേഹം ഉദ്ദേശിച്ചതുപോലെ ഒരു സിനിമാക്കാരി വന്ന് ഇവരെ ഡാൻസ് പഠിപ്പിച്ചിട്ട് പോകുന്നു എന്ന് പറയുന്ന പോലത്തെ ഒരു പണം കൈമാറാതെയുള്ള നന്ദി കൈമാറ്റ പ്രക്രിയയിൽ സംഭവിക്കുന്ന ഒരു കാര്യം ഈ ബാർട്ടർ സിസ്റ്റം പോലെയാണ്. അതായത് നമ്മളൊരു ഉപകാരം ചോദിച്ചു, അവർ വന്ന് ഫ്രീ ആയിട്ട് ചെയ്തു തന്നു. അപ്പോൾ നാളെ അവരൊരു ഉപകാരം ചോദിക്കും, അതിന് നമ്മൾ കൂടെ നിൽക്കണം. ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി വിളിച്ചു, അപ്പം തന്നെ മമ്മൂട്ടി വന്നു, പരിപാടിയിലൊക്കെ പങ്കെടുത്തു. നാളെ അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ അദ്ദേഹം ചിലപ്പോൾ ശിവൻകുട്ടി സാറിനെ വിളിച്ചേക്കാം. വിളിക്കുമെന്നോ അത് മുതലെടുക്കുമെന്നോ എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. മുതലെടുക്കാനുള്ളൊരു സാധ്യത അവിടെയുണ്ട്. കാരണം ഇവിടെ പണം കൈപ്പറ്റിയിട്ടില്ല. ഇപ്പോൾ ഒരു സിനിമാ താരത്തിനെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ സമാപന ചടങ്ങിൽ എത്താമോ എന്ന് ചോദിച്ചു, അയാൾ വന്നു, അയാൾക്ക് ഒരു രണ്ട് ലക്ഷം രൂപ കൊടുത്തു, അയാൾ അങ്ങോട്ട് പറഞ്ഞു വിട്ടു. പരിപാടിക്ക് വന്നു, എല്ലാവരും ചിരിച്ച് കളിച്ചു, ഷെയ്ക്കാൻ കൊടുത്ത് പോയി. നാളെ അയാൾ എന്തെങ്കിലും കാര്യം വന്ന് വിളിക്കുമ്പോൾ, സോറി, നിയമപരമായി നോക്കുമ്പോൾ നമുക്കിത് ചെയ്തു തരാൻ പറ്റില്ല എന്നിവർക്ക് തിരിച്ചു പറയാൻ പറ്റും. പക്ഷേ നന്ദിയുടെ പുറത്ത് വരുമ്പോൾ അത് പിന്നെ കാര്യം ഞാൻ ഏറ്റവും ആദ്യം പറഞ്ഞില്ലേ, മലയാളിക്ക് ഈ നന്ദി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയോ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന എന്തോ പോലെയാണ്, നിങ്ങൾ പറിച്ചു മാറ്റാൻ പറ്റൂല. ഇതിൻ്റെ ഒരു വേഴ്സ്റ്റ് കേസ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു ചെറിയ ഉദാഹരണം എന്ന് പറയുന്നത്, മുമ്പ് ചെകുത്താൻ എന്ന് പറയുന്ന യൂട്യൂബർ ഒരു പ്രസ്താവന മോഹൻലാലിനെ കുറിച്ച് പറയുകയുണ്ടായി. അതിനെ തുടർന്ന് പോലീസ് മേധാവിയെ കോൺടാക്ട് ചെയ്യുന്നത് നടൻ സിദ്ദിഖാണ്. ഓൺ the spot ചെകുത്താൻ്റെ അടുത്ത് ചെല്ലുന്നു, ഇല്ലാത്ത വകുപ്പൊക്കെ ഇടുന്നു, അയാളുടെ ക്യാമറയും ലാപ്ടോപ്പൊക്കെ പിടിച്ചെടുക്കുന്നു, മറ്റേ പോലീസിൻ്റെ ഭയങ്കരമായ സർച്ചും കാര്യങ്ങളും, അതായത് ഒരു തീവ്രവാദിയെ കയ്യിൽ കിട്ടി എന്ന് പറയുന്ന രീതിയിലാണ് പോലീസുകാർ ആഘോഷിച്ചത്. മാത്രമല്ല മോഹൻലാലിൻ്റെ ഒരു വിളി വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് നടപടികളുമായി മുന്നോട്ട് പോയ ഉദ്യോഗസ്ഥൻ്റെ മുഖത്ത് ചിരി മാറുന്നത് പോലും നമുക്ക് കാണാൻ പറ്റുമായിരുന്നു. ഈ പറയുന്ന ചെകുത്താൻ സെല്ലിനകത്ത് കമ്പിയും പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ വരെ റിലീസായി. ആര് റിലീസ് ചെയ്തു? കേരളത്തിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ കിടക്കുന്ന പ്രതിയുടെ ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കാൻ ആർക്കാണ് ഇവിടെ അവകാശമുള്ളത്? എന്നാൽ അതേസമയം ഇതേ സിദ്ദിഖിന് നേരെ ഒരു കേസുണ്ടാകുമ്പോൾ അദ്ദേഹത്തിന് ഹൈക്കോടതി വരെ പോയി മുൻകൂർ ജാമ്യാപേക്ഷ നൽകാനും അതിനൊക്കെ സമയം കിട്ടുകയുണ്ടായി. എങ്ങനെ തെരഞ്ഞിട്ടും പോലീസിൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. ഇവിടെ വർക്ക് ചെയ്യുന്ന, അതായത് രണ്ടുപേരും പൗരന്മാരാണ്, രണ്ട് പേരുടെ അടുത്തും ഒരേപോലെ ഡീൽ ചെയ്യേണ്ട പോലീസ് ഡിപ്പാർട്ട്മെൻറ്റാണ് ഇവിടെ നിൽക്കുന്നത്. പക്ഷേ രണ്ട് പേർക്കും രണ്ട് തരത്തിലാണ് നീതി ഡെലിവർ ചെയ്യപ്പെട്ടത്. ഒരാൾക്ക് ഡെലിവർ ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. പക്ഷേ രണ്ട് പേരുടെ അടുത്തും നീതി രണ്ട് രീതിയിലാണ് ഡെലിവർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ചേതോ വികാരം എന്തായിരിക്കും? ഞാൻ പറയുന്നത് ഇതിൻ്റെ വേഴ്സ്റ്റ് കേസ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള ഉദാഹരണമാണ്. ഇതൊക്കെ ഇങ്ങനെ ആയിരുന്നു എന്ന് ഒരു തരത്തിലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ പണവും പോപ്പുലാരിറ്റിയും ഏറ്റവും അധികം മലയാളികളെ സംബന്ധിച്ച് ഏറ്റവും അധികം കയ്യിൽ വരുന്ന ഒരു മേഖല തന്നെയാണ് സിനിമ എന്ന് പറയുന്നത്. ആ മേഖലയിലിരിക്കുന്ന ആളുകൾക്ക് അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകളുമായി സൗഹൃദമുണ്ടാവുകയും നന്ദിയുടെ കൈമാറ്റം സംഭവിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ നിങ്ങൾ വെറുതെ മനസ്സിൽ ചിന്തിച്ച് നോക്കുക, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രവർത്തകനെ നിങ്ങളൊന്ന് മനസ്സിൽ ചിന്തിച്ച് നോക്കുക. ഒരു എം എൽ എ അതിന് മുകളിൽ നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ പലവിധ പരിപാടികളുണ്ടാകും. പുള്ളി ഭാഗമായിട്ടുള്ള റെസിഡൻസ് അസോസിയേഷൻ പരിപാടികൾ മുതൽ മറ്റ് വെൽഫെയർ അസോസിയേഷൻ, അത് ഇത് മറ്റേ മറിച്ച് ഒരുപാട് പരിപാടികളുണ്ടാകും. അപ്പോൾ ഒരു പരിപാടിക്ക് ഒരു സെലിബ്രിറ്റിയെ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ഫോൺ എടുത്ത് വിളിച്ചാൽ ഉടനെ ആ സാർ പറയൂ നമുക്ക് എവിടെയാണ് പരിപാടി എന്ന് ചോദിക്കുന്ന ഒരു സിനിമാ താരമുണ്ടെന്നും വിചാരിക്കും. നാളെ ഇതേ സിനിമാ താരത്തിന് നിയമപരമായി പുള്ളിക്ക് അങ്ങനെ ഈസി ആയിട്ട് കടന്നു പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം, പുള്ളിയുടെ വണ്ടി ഒരു വണ്ടിയായിട്ട് കൂട്ടിയിടിക്കുകയോ മദ്യപിച്ച് വാഹനം ഓടിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ അകപ്പെടുകയോ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ ഈ പൊളിറ്റീഷ്യനെ ഒന്ന് വിളിക്കാനുള്ള സാധ്യത ഉണ്ടല്ലോ. ഞാൻ സാധ്യതകൾ മാത്രമാണ് പറയുന്നത്, ഉണ്ടെന്നല്ല പറയുന്നത്. അപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഈ രാഷ്ട്രീയ പ്രവർത്തകനെ സംബന്ധിച്ച് നന്ദി കിടക്കുകയാണ്. പുള്ളി ഇത്രയും കാര്യത്തിനൊക്കെ വന്നല്ലേ, അപ്പോൾ പുള്ളിക്ക് വേണ്ടി ഞാൻ രണ്ടുപേരെങ്കിലും വിളിക്കണ്ടേ? അവിടെ വഴിവിട്ട സഹായം എന്നൊന്ന് സംഭവിക്കുന്നുണ്ട്. അവിടെ അധികാര ദുർവിനിയോഗം എന്ന് പറയുന്നൊരു കാര്യം സംഭവിക്കുന്നുണ്ട്. നന്ദിയുടെ കൈമാറ്റം നടക്കുന്ന, അധികാരം കണക്ട് ചെയ്ത് നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ നാട്ടിൽ പല പ്രശ്നങ്ങളുണ്ടാകുന്ന സമയത്ത് പണം കൊടുത്ത് കുറേയൊക്കെ ഒതുക്കാൻ പറ്റും, പവർ കാണിച്ച് കുറേയൊക്കെ ഒതുക്കാൻ പറ്റും. പിന്നെ പോപ്പുലർ ആയിട്ടുള്ള ആളുകളാകുമ്പോൾ ക്ഷമിക്കാൻ പല ആളുകൾക്കും വല്ലാത്ത വ്യഗ്രത ഉണ്ടാവുകയും ചെയ്യും. ഇതിൻ്റെ കൂടെ വളരെ പവർഫുള്ളായിട്ടുള്ള പൊളിറ്റിക്സ് അല്ലെങ്കിൽ പോലീസ് തുടങ്ങിയിട്ടുള്ള വിഭാഗങ്ങൾ ചേരുന്നത് അത് എത്രമാത്രം ഭൂഷണമാകുമെന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കും. അങ്ങനെ മിക്സ് ആവാതിരിക്കണമെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന കാര്യങ്ങൾക്ക് കണക്കുണ്ടാവണം. കണക്കില്ലാതെ വരുമ്പോഴാണ് പ്രശ്നമാവുക. ഈ നന്ദിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് കണക്കില്ല. തീർത്താലും തീർത്താലും നന്ദി തീരൂല, ഇതിങ്ങനെ കിടക്കുകയാണ്. ആൻഡ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അഡ്രസ്സ് ചെയ്യപ്പെടണം എന്നെനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇതൊന്നുമല്ല, ഇതൊക്കെ ജസ്റ്റ് പെരിഫറൽ വിഷയങ്ങളാണ്. പക്ഷേ കലോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു ചർച്ച വരുമ്പോൾ, കലോത്സവത്തിൽ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാൻ വരുന്ന നടി പത്ത് ലക്ഷം രൂപ ചോദിച്ചു എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയുടെ നെഞ്ചുരുകുന്ന പ്രസ്താവന കാണുമ്പോൾ നമ്മൾ അവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ കലോത്സവങ്ങളിൽ നിന്ന് ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്ന കലയെക്കുറിച്ചാണ് സംസാരിക്കേണ്ടത്. ഇതിനു മുമ്പ് നമ്മൾ kalamandalam sathyabhama യുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിക്കുന്ന വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് അതിൽ പരാമർശിച്ചു പോയിട്ടുള്ള ഒരു വിഷയമാണ് നമ്മുടെ കലോത്സവങ്ങളിൽ എവിടെയാണ് കലയുള്ളത് എന്നുള്ളതാണ്. അന്ന് ആ വീഡിയോയിൽ പറഞ്ഞത് എത്ര പേർ ഓർക്കുന്നുണ്ട് എന്നെനിക്കറിയില്ല. കലോത്സവത്തിൽ പങ്കെടുക്കാൻ വരുന്ന കുട്ടികളുടെ മേക്കപ്പ്, അവരിട്ടിരിക്കുന്ന വസ്ത്രം, അവരുപയോഗിക്കുന്ന ഓർണമെൻറ്റ്സ്, ഇതിന് വരെ മാർക്കിട്ടിട്ടാണ് ഇവിടെ കലയെ അളന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കലോത്സവത്തിൽ ഡാൻസ് കോമ്പറ്റീഷൻ എന്ന് കഴിഞ്ഞാൽ ഈ ഈ നിറമുള്ള പെൺകുട്ടികളൊന്നും കാണാൻ പറ്റില്ല, ഒറ്റ ആളെ കാണാൻ പറ്റില്ല, കംപ്ലീറ്റ് വെള്ളമായിരിക്കും. കംപ്ലീറ്റ് വൈറ്റ് വാഷ് അടിച്ച് മുഖവും ഒക്കെ മേക്കപ്പ് ഇട്ട് നിറച്ച് അവരുടെ സ്വാഭാവിക സൗന്ദര്യത്തിനെയോ അവരുടെ സ്വാഭാവികമായ സ്കിൻ ടോണിനെയോ പോലും കാണിക്കാൻ അനുവദിക്കാതെ, കാണിച്ചാൽ മാർക്ക് പോകും. അതാണ് ഇവിടുത്തെ അവസ്ഥ. ഒരു ഡാൻസ് ചെയ്യുന്ന ഒരു കുട്ടി ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ വില എത്രയെന്ന് എപ്പോഴെങ്കിലും അന്വേഷിച്ച് നോക്കിയിട്ടുണ്ടോ? ഒരു ലക്ഷം രൂപയ്ക്ക് വരെ സാരി കൊടുക്കുന്ന ആളുകളുണ്ട് ഇവിടെ, ഓരോ ഐറ്റവും പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. എൻ്റെ അടുത്ത് ഡാൻസ് ടീച്ചേഴ്സ്, എനിക്ക് പരിചയമുള്ള പല ഡാൻസ് ടീച്ചേഴ്സും പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും ഇപ്പോൾ ഓരോ ഐറ്റംസ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതായത് നമ്മളിവിടെ കലയെ അളക്കുകയല്ല, ഒരു വർണ്ണമൊക്കെ ഇവർ ഡാൻസ് ചെയ്യുമ്പോൾ വർണ്ണം അവതരിപ്പിക്കുമ്പോൾ ഏകദേശം നാൽപ്പത്തഞ്ച് മിനിറ്റോളം സമയം എടുക്കും, അല്ലെങ്കിൽ പോട്ടെ ഒരു ഒരു നാൽപ്പത് മിനിറ്റ് എടുക്കുമെന്ന് വിചാരിച്ചോളൂ. പത്ത് മിനിറ്റിലാണ് നമ്മളിവിടെ ഒരു കാര്യം അളക്കാൻ ശ്രമിക്കുന്നത്. ഒരു കുട്ടിയുടെ ആ കലയുമായി ബന്ധപ്പെട്ടുള്ള അയാളുടെ അറിവിനെ അളക്കാൻ ശ്രമിക്കുന്ന, അവരുടെ പെർഫോമൻസ് മികവിനെ അളക്കാൻ ശ്രമിക്കുന്നത് പത്ത് മിനിറ്റ് കൊണ്ടാണ്. ഒരു ബേസിക് നോളജ് മാത്രമുള്ളൊരു കുട്ടിക്ക് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ ഐറ്റം മാത്രം പത്ത് മിനിറ്റ് പെർഫോം ചെയ്യാനുള്ള ഒരു ഐറ്റം മാത്രം പഠിപ്പിച്ചു കൊടുത്ത് അത് മാത്രം ഫോക്കസ് ചെയ്യിപ്പിച്ച് സ്റ്റേജിൽ കയറ്റി ഈ പറയുന്ന ഇത്രയും പൈസ മുടക്കിക്കൊണ്ട് ഡാൻസിനും ഓർണമെൻറ്റ്സിനും മറ്റു കാര്യങ്ങൾക്കും പിന്നെ ഈ പാട്ട് റെക്കോർഡ് ചെയ്യുന്നതിനൊക്കെ വാങ്ങിക്കുന്ന തുക കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഈ അഞ്ച് ലക്ഷം കേട്ട കരഞ്ഞെങ്കിൽ ഒരു കുട്ടി സ്റ്റേജിൽ കയറി പെർഫോം ചെയ്യുമ്പോൾ ചിലവാകുന്ന പണത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നെഞ്ചിൽ കൈവച്ച് പോകും. ഒരു ഒന്നര ലക്ഷം മുതൽ അഞ്ച് ലക്ഷം വരെ, ഒന്നര ലക്ഷമൊക്കെ പഴയ കണക്കാന്ന് തോന്നുന്നു, പണ്ട് ആരൊക്കെ പറഞ്ഞ കണക്കാണ്, അഞ്ച് ലക്ഷം രൂപ വരെയൊക്കെ ചിലവഴിച്ചിട്ടാണ് ഓരോ കുട്ടിയും സ്റ്റേജിലേക്ക് എത്തുന്നത്. പിന്നെ കലോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഡാൻസ് ഐറ്റംസ് വന്നു കഴിഞ്ഞാൽ അതിൽ ഒരുപാട് വിവാദങ്ങളുണ്ടാവും. ആ വിവാദങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാവരും എല്ലാവരും ഒരുപോലെ പറയുന്നത് അപ്പുറത്തെ ടീമിൽ ഇന്ന ഇന്ന കുറവുകൾ ഉണ്ടായിരുന്നു, ആ കുട്ടി അത് ചെയ്തപ്പോൾ തെറ്റിപ്പോയി, ഈ കുട്ടി ഇങ്ങനെ ചെയ്തപ്പോൾ അങ്ങനെയായിപ്പോയി, കൈ അങ്ങനെ കാലിങ്ങനെ, താളബോധമില്ല, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അപ്പുറത്തുള്ള ആൾക്കാരുടെ കുറ്റങ്ങളാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആർഗ്യൂ ചെയ്യുന്ന ആളുകൾ തങ്ങളുടെ ഐറ്റം സ്റ്റേജിൽ കയറുന്നു ഇറങ്ങുന്നു, ഈ ഒരു ഗ്യാപ്പിനപ്പുറത്തേക്ക് ബാക്കി ഈ കലയെ നോക്കിക്കാണുന്നത് എങ്ങനെയാണ്? അവരതിലെ കുറ്റങ്ങളും കുറവുകളും നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ? അങ്ങനെ കുറ്റവും കുറവും നോക്കേണ്ടുന്ന സാഹചര്യം എവിടെയാണ് ഉണ്ടാകുന്നതെന്ന് വെച്ചാൽ ഇതിന് ഗ്രേസ് മാർക്കുണ്ട്. ഇത് പെർഫോം ചെയ്ത് ഇത്രയും കാശ് മുടക്കി ഇറക്കിയിട്ടുള്ളതാണ്. മാത്രമല്ല ഈ കുട്ടികൾക്കൊക്കെ പോയിന്റ് കിട്ടിയിട്ട് അവർക്കൊക്കെ അവരുടെ വീട്ടുകാർക്കും നാട്ടുകാർക്കും മറ്റേ ഇവരെ പഠിപ്പിക്കുന്ന ആളുകൾക്കും ഒക്കെ പറഞ്ഞു നടക്കാൻ വേണ്ടുന്ന ഒരു സ്കോർ ഈ കുട്ടി സ്വന്തമാക്കണം. ഈ കല ആസ്വദിക്കുന്നത് ആരാണ്? ഈ ഓരോ കുട്ടികളെയും പഠിപ്പിച്ച് സ്റ്റേജിൽ കയറ്റുന്ന ഗുരുക്കന്മാർക്ക് പോലും പരിപാടി ആസ്വദിക്കാൻ പറ്റുന്നില്ല. ഇത്രയും പണം മുടക്കുള്ള ഒരു സാധാരണക്കാരൻ അയാളുടെ മകളോ മകനോ നൃത്തത്തിൽ കഴിവ് തെളിയിക്കുന്ന ഒരാളാണ്. അവനൊന്ന് സ്റ്റേജിൽ കയറി സംസ്ഥാന തലത്തിലേക്ക് എത്തുമ്പോൾ അയാൾ എത്ര രൂപയുടെ ചെലവ് നടത്തണം എന്ന് മന്ത്രി ഒന്ന് ആലോചിച്ച് നോക്കണം. ഇതെല്ലാം കഴിഞ്ഞ് സ്റ്റേജിൽ കയറുമ്പോൾ അളക്കുന്നത് എന്താണ് എന്ന് ആലോചിച്ച് നോക്കണം. kalamandalam sathyabhama ഇഷ്യൂ അവിടെ കഴിഞ്ഞു, മലയാളി അത് മറന്നു, നമുക്കിനി അതൊരു വിഷയമല്ല. നമുക്കിനിയും കലോത്സവം വരുന്നു, മറ്റേ വെള്ള പെയിന്റ് അടിച്ചിറക്കുന്ന കുട്ടികളെ നമുക്ക് കാണാം. അതെന്തോ സൗന്ദര്യത്തിൻ്റെ അളവുകോലായിട്ടാണ് പല ആളുകളും കാണുന്നത്. മാത്രമല്ല, സി പത്ത് മിനിറ്റിൽ ചെയ്ത ഒരു സംഭവം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഡാൻസിന് അല്ലെങ്കിൽ ഈ കലയോട് വലിയ ആഭിമുഖ്യമുള്ള ഒരുപാട് ഇതിനെക്കുറിച്ച് പഠിക്കുന്ന അല്ലെങ്കിൽ ഇതിനോടുള്ള പാഷൻ്റെ പുറത്ത് നാട് മുഴുവനൊക്കെ അലഞ്ഞു നടക്കുന്ന ആളുകളൊക്കെ ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ജീവിതം മുഴുവൻ ഇതിനുവേണ്ടി ഉഴിഞ്ഞു വെച്ച ആളുകളൊക്കെ ഉണ്ട്. പത്ത് മിനിറ്റിൽ ഇങ്ങനെ ഒരു ഒരു കലാരൂപത്തിനെ അളക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇതിനെ കച്ചവടമായി കാണാത്ത കുറേ ആളുകളുണ്ട്, ഇതിനെ കലയായി കാണുന്ന ആളുകളുണ്ട്. അവരെ സംബന്ധിച്ച് ഈ പത്ത് മിനിറ്റ് കോമഡി ആയിട്ടായിരിക്കും ചിലപ്പോൾ തോന്നുന്നുണ്ടാവുക. ഞാൻ ഈ പങ്കെടുക്കാൻ പോകുന്ന കുട്ടികളുടെ ആത്മവിശ്വാസത്തിനെ കെടുത്താനോ അല്ലെങ്കിൽ അവരൊക്കെ ചെയ്യുന്നത് തെറ്റാണെന്ന് വരുത്തി തീർക്കാനോ ഒന്നുമല്ല പറയുന്നത്. പക്ഷേ അവിടെ കുട്ടികളുടെ കലയേക്കാൾ കൂടുതൽ അവിടെ അളക്കപ്പെടുന്നത്, തൂക്കി നോക്കപ്പെടുന്നത് ചിലവാക്കുന്ന പൈസയാണ്. ഇക്കണ്ട് കാണായ മേക്കപ്പും ഡ്രസ്സും ഇല്ലാതെ ഒരു ഒരു നർത്തകൻ സ്റ്റേജിൽ വന്ന് bharathantyam സ്റ്റേജിൽ പെർഫോം ചെയ്താൽ ഈ മാർക്കിടാനിരിക്കുന്ന സോ കോൾഡ് വലിയ കഴിവുള്ള ആളുകൾ എന്തിനായിരിക്കും മാർക്കിടുക? ആ കുട്ടിയുടെ താളബോധം, അവൻ്റെ ഭാവങ്ങൾ, അവൻ്റെ ചലനങ്ങൾ, അതിലെ കൃത്യത, ഇതിനെയൊക്കെ അളക്കുമ്പോൾ ഈ പറയുന്ന മേക്കപ്പും മറ്റ് കിറ്റും പരിപാടിയും ഇതിനുവേണ്ടി മുടക്കിയിട്ടുള്ള ലക്ഷങ്ങളും ഇതൊന്നും ഇല്ലാതെ ഒരാൾ സ്റ്റേജിൽ നിന്ന് പെർഫോം ചെയ്യുമ്പോൾ അപ്പോൾ ഇവർക്ക് അളക്കാൻ പറ്റാണ്ടാവില്ലേ? എന്തിനാണ് നമ്മളിവിടെ മാർക്കിടുന്നത്? എന്തിനാണ് ഈ കുട്ടികളെ കൊണ്ട് ഈ ഈ ഷോ മുഴുവൻ കാണിപ്പിക്കുന്നത്? ആരാണ് ഇവിടെ പ്രഷറൈസ് ചെയ്യപ്പെടുന്നത്? പിന്നെ പത്ത് മിനിറ്റ് ഡാൻസ് പഠിപ്പിക്കാൻ അഞ്ച് ലക്ഷം രൂപ ചോദിച്ച സിനിമാ നടിയെക്കുറിച്ച് പറഞ്ഞു. കേരളത്തിൽ എത്ര എത്ര നൃത്ത വിദ്യാലയങ്ങളുണ്ട് അല്ലെങ്കിൽ നൃത്ത അധ്യാപകരുണ്ട്, ഇവരൊക്കെ വാങ്ങുന്നത് എത്ര രൂപ വെച്ചിട്ടാണ്? ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഏതെങ്കിലും ഒരു ഏജൻസി കേരളത്തിലുണ്ടോ? കല എല്ലാവരിലേക്കും എത്തേണ്ടതല്ലേ? നമ്മളിപ്പോൾ കുടിവെള്ളം എല്ലാവരിലേക്കും എത്തേണ്ടതല്ലേ? അതിനൊരു സ്റ്റാൻഡേർഡ് റേറ്റ് ഉണ്ടാവണ്ടേ? അതുകൊണ്ടാണല്ലോ കുപ്പിവെള്ളം ഇത്ര രൂപ മാക്സിമം എന്ന് നമ്മൾ പറയുന്നത്. കല എല്ലാവരിലേക്കും എത്തേണ്ടതാണെങ്കിൽ ഈ കലകളൊക്കെ ഭാവിയിലും ഈ പോക്കറ്റിലിരിക്കുന്ന കാശിൻ്റെ കനത്തിലല്ലാതെ വളരണം എന്നുണ്ടെങ്കിൽ ഇതിനൊരു സ്റ്റാൻഡേർഡ് ഫോം വേണ്ടേ? എവിടെയാണ്, എത്ര രൂപയാണ് വാങ്ങിക്കുന്നത്, എന്താണ് ഇവരൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, കല കച്ചവടമായി മാറുന്ന സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ്, ഇതിൻ്റെ പുറകിൽ നിന്ന് കാശൂറ്റുന്ന വേറെ ഒരുപാട് വിഭാഗങ്ങളുണ്ട്. ആരാണ് ഇതിനെയൊക്കെ അന്വേഷിക്കുന്നത്? ഏതെങ്കിലും ഒരു കലോത്സവം വരുമ്പോൾ ഏതെങ്കിലും കുട്ടി അങ്ങോട്ടും ഇങ്ങോട്ടോ പറഞ്ഞ് രണ്ട് മൂന്ന് പേരും പറഞ്ഞ് ആ വഴി അങ്ങ് പോകും, പിന്നെ അത് മുങ്ങിപ്പോകും. അത് കഴിഞ്ഞ് പിന്നെ ഏതെങ്കിലും ഒരു വലിയ കലാകാരി, വലിയ ടീച്ചർ എന്ന് പറയുന്നവർ എന്തെങ്കിലും ഭോഷ്ക്ക് വിളിച്ച് പറയുമ്പോൾ അതിൻ്റെ പുറകെ പോകുന്നു. ഇതിനപ്പുറം കലോത്സവത്തിൽ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കലയെക്കുറിച്ച് സംസാരിക്കൂ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി. പുതിയ മാർഗനിർദ്ദേശങ്ങൾ കൊണ്ടുവരൂ, നൃത്താധ്യാപകരെ കൊണ്ടുവന്ന് വെച്ച് ഇതിനെക്കുറിച്ചൊരു ചർച്ച ചെയ്യൂ. മിക്കവാറും സംഭവിക്കാൻ പോകുന്നത് ഈ പറയുന്ന കച്ചവടവൽക്കരിക്കപ്പെടുന്ന കലോത്സവ വേദികളെ മുതലെടുത്ത് ജീവിക്കുന്ന ആളുകളെയൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ഒരു ചർച്ച നടത്തും. അപ്പോൾ അവർ പറയേ, നല്ല സാരി ഉടുത്തുകൊണ്ട് വരുന്ന കുട്ടിക്ക് നല്ല മാർക്ക് കൊടുക്കണം, അതുകൊണ്ടാണല്ലോ ഒരു ലക്ഷം രൂപയുടെ സാരി ഉള്ളത്. അയ്യായിരം രൂപയുടെ സാരി ഉടുത്ത് വരുന്ന ആൾക്കും ഒരു ലക്ഷം രൂപയുടെ സാരി ഉടുത്ത് വരുന്ന ആൾക്കും അവർ ഏത് സാരി ഉടുത്ത് വന്നു കഴിഞ്ഞാലും ഏത് ക്വാളിറ്റിയിലുള്ള ഡ്രസ്സായാലും എത്ര തിളക്കമുള്ള ഡ്രസ്സാണെങ്കിലും അവർ പെർഫോം ചെയ്യുന്നതിനാണ് ഇവിടെ മാർക്ക് കൊടുക്കേണ്ടത് എന്നാണെങ്കിൽ ഈ സാരിയുടെ ഡിഫറൻസ് ഉണ്ടാവില്ലല്ലോ, ഈ മേക്കപ്പിൻ്റെ ഡിഫറൻസ് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതിനൊക്കെ ഇവിടെ മാർക്ക് വീഴുന്നുണ്ട്. അത് നന്നായി അറിയാവുന്ന മുതലെടുക്കുന്നവർ ഇവിടെ ഉണ്ട്. സാറ് പറഞ്ഞ കലോത്സവ വേദികളിലൂടെ വളർന്നു വന്നിട്ടുള്ള അഭിനേത്രിമാരോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരും ഇതേപോലെ ഒരുപാട് കണക്കുകളൊക്കെ പറയും. പലപ്പോഴും ഈ ഉദ്ദേശിച്ച ഗ്രേഡോ സ്ഥാനമോ കിട്ടാതെ വരുമ്പോൾ കരഞ്ഞു പറയുമ്പോഴാണ് പലരും ഇതിൻ്റെ പിന്നണിയിലുള്ള കാര്യങ്ങളൊക്കെ പറയുക. ഞങ്ങൾ അത്ര പൈസ കൊടുത്തിട്ടൊക്കെ പഠിച്ചിട്ട് വന്നാണ്, അവർ കാശ് കൊടുത്താണ്, അവർ കാശ് കൊടുത്തത്, ഇവർക്ക് എന്ത് തെളിവുണ്ട് അവർ കാശ് കൊടുത്തിട്ടാണ് ഇത് നേടിയതെന്ന് പറയാൻ വേണ്ടിയിട്ട്? അപ്പോൾ കാശ് അവിടെ കൊടുക്കുന്നുണ്ട് എന്നുള്ളതിന് ഇവർക്ക് കൃത്യമായ വിവരങ്ങൾ കൊടുക്കുന്നൊരു സെറ്റപ്പ് അവിടെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു വരുന്നത്, കലോത്സവത്തിലൊരു പത്ത് മിനിറ്റ് ഐറ്റം ചെയ്യിപ്പിച്ചെടുക്കാൻ അഞ്ച് ലക്ഷം രൂപ ചോദിച്ച ആളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പത്ത് മിനിറ്റ് ഐറ്റം പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടി അഞ്ച് ലക്ഷം രൂപയോ അതിൽ കൂടുതലോ പല ആളുകൾക്കായി കൊടുക്കേണ്ടി വരുന്ന, അല്ലെങ്കിൽ പണമുള്ളവന് മാത്രം വിധിക്കപ്പെട്ടതായി മാറിക്കൊണ്ടിരിക്കുന്ന കല എന്ന് പറയുന്നൊരു സാധനമുണ്ടല്ലോ, അത് കലോത്സവത്തിൽ നിന്ന് അപ്രത്യക്ഷമാവുന്നതിനെക്കുറിച്ച് നമ്മുടെ മന്ത്രി വാചാലനാവുകയായിരുന്നെങ്കിൽ ഞാൻ കൂടുതൽ സന്തോഷിച്ചേനെ. പിന്നെ നന്ദി, അഹങ്കാരം. പണിയെടുക്കുന്നതിന് പൈസ വാങ്ങിക്കുന്നത് ഇവിടെ വലിയൊരു അഹങ്കാരമൊന്നുമല്ല. ഒരു ഇനോഗ്രേഷന് പോകുമ്പോൾ ഒരു നടനോ നടിയോ അല്ലെങ്കിൽ മറ്റാരും ആയിക്കോട്ടെ, അവർ പണം ചോദിച്ചു എന്നുള്ളത് ഒരു തെറ്റൊന്നുമല്ല. അവരുടെ മണിക്കൂറിന് മിനിറ്റിന് ഇത്ര രൂപ വിലയുള്ളത് കൊണ്ട് മാത്രമാണ് അവരെ നിങ്ങൾ ഉദ്ഘാടനത്തിന് വിളിച്ചത്. അല്ലാതെ വഴിയെ പോകുന്ന ഒരാളെ വിളിച്ചിട്ട് ആ രണ്ട് ചേട്ടന്മാരോടൊപ്പം ഉണ്ട് വന്നേ, നിങ്ങൾ നല്ല ആൾക്കാർ, നിങ്ങൾക്ക് ഒരുപാട് ജീവിതാനുഭവം ഉണ്ടല്ലോ, നിങ്ങളൊന്ന് പോയി ഉദ്ഘാടനം ചെയ്തിട്ട് വന്നേന്ന് ആരും ഇവിടെ പറയില്ലല്ലോ. മിനിറ്റിനും സെക്കൻഡിനും ലക്ഷങ്ങളും കോടികളും വിലയുള്ള ആളുകളെയൊക്കെ വിളിച്ച് തന്നെയാണ് ഇവിടെ ഉദ്ഘാടന പരിപാടികൾ നടത്തുന്നത്. അപ്പോൾ അവർ ആ തുക ചോദിക്കുന്നത് തെറ്റൊന്നുമല്ല. ഇനി കാശൊന്നും വേണ്ട, എനിക്ക് ആ പിള്ളേരൊക്കെയുള്ള പരിപാടിയിലൊന്ന് പങ്കെടുക്കുന്നതാണ് എൻ്റെ സന്തോഷം എന്ന് പറഞ്ഞ ഒരാൾ വരുമ്പോൾ അയാൾ നാളെ ഇതുമായി ബന്ധപ്പെട്ട് മറ്റ് സഹായങ്ങളൊന്നും ചോദിക്കില്ലായിരിക്കും എന്നുള്ള കാര്യം കൂടി ഒന്ന് ഉറപ്പാക്കുകയാണെങ്കിൽ സംഭവം നന്നായിരിക്കും. ഞാൻ വീണ്ടും പറയുന്നു, ഞാൻ സാധ്യതകളെക്കുറിച്ചാണ് സംസാരിച്ചത്. പിന്നെ എനിക്ക് കേട്ടറിവുള്ള കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. ഞാൻ കലോത്സവ വേദികളിൽ ആസ് എ മാധ്യമ പ്രവർത്തകൻ തലങ്ങും വിലങ്ങും കിടന്ന് ഓടിയിട്ടുള്ളതാണ്. കുറേ കുട്ടികളും കുറേ അധ്യാപകരും എന്നോട് സംസാരിച്ചിട്ടുള്ളതാണ്. ഒരുപാട് സുഹൃത്തുക്കളുണ്ട് നിലവിൽ നൃത്ത മേഖലയിൽ നൃത്ത അധ്യാപകരായിട്ടൊക്കെ ജോലി ചെയ്യുന്ന, അവരിൽ നിന്നൊക്കെ കിട്ടിയിട്ടുള്ള അറിവുകൾ വെച്ചുകൊണ്ടാണ് ഈ വീഡിയോയിൽ സംസാരിച്ചിട്ടുള്ളത്. സോ നമുക്ക് നന്ദി കൊടുക്കുന്നതിനേക്കാൾ പ്രതിഫലം കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും മാന്യം, ഏറ്റവും സേഫ്. ആൻഡ് പണിയെടുക്കുന്നതിന് പ്രതിഫലം ചോദിക്കുന്നവരെ അഹങ്കാരികളായി മുദ്ര കുത്താതിരിക്കട്ടെ. Thank you so much for watching this video. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം വീഡിയോ നിങ്ങൾക്ക് ഉപകാരമാണെന്ന് തോന്നിയാൽ മാത്രം പരിഗണിക്കുക.